Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
എടപ്പാളിൽ പോലീസ് വേഷത്തിൽ നടൻ ഷൈൻ ടോം ചാക്കോയെ കണ്ട് പോലീസ് പരിശോധനയെന്ന് തെറ്റിദ്ധരിച്ച് യുവാവ് ബൈക്ക് ബ്രേക്ക് ചെയ്തത് അപകടത്തിൽ കലാശിച്ചു. പരിശോധന ഭയന്ന യുവാവ് പെട്ടെന്ന് ബൈക്കിന്റെ ബ്രേക്ക് പിടിക്കുകയായിരുന്നു. നിസ്സാരമായി പരിക്കേറ്റ യുവാവിനെ ഷൈനും അണിയറ പ്രവർത്തകരും ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അത് ഷൂട്ടിലല്ലേ, ശരിക്കും വീണല്ലേ? ശരിക്കും. അല്ലടി, ശരിക്കും വീണാടി.
കഴിഞ്ഞ ദിവസം രാവിലെ ഷൈൻ ടോം ചാക്കോയുടെ സൂത്രവാക്യം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് അപകടമുണ്ടായത്. മഴ പെയ്തതിനാൽ റോഡിൽ വെള്ളമുണ്ടായിരുന്നു. പെട്ടെന്ന് ബ്രേക്കിട്ടതോടെ യുവാവ് തെന്നി വീഴുകയായിരുന്നു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.